ഒരു കാലത്തും യുഡിഎഫിന് പരാജയം രുചിക്കേണ്ടി വന്നിട്ടില്ലാത്ത മണ്ഡലമാണ് പൊന്നാനി. പൊന്നാനിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനിയുടെ നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തുടക്കമായി. അതിനിടെ കഴിഞ്ഞ ദിവസം വിശ്വസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരെ സന്ദർശിച്ച് സമദാനി സൗഹൃദം പുതുക്കി.
നിങ്ങൾ ഈ ഉച്ചച്ചൂടിൽ വന്നിട്ട് ഈ കാലത്ത് മുതൽ മണിക്കൂറുകൾ ഇരിക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്, വിവേകമുണ്ട്.
പൊന്നാനിയിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ബഹുദൂരം മുന്നിലാണ്. ആദ്യമായാണ് സ്വന്തം മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നതെങ്കിലും ബഹുഭാഷാ പണ്ഡിതനും പ്രഭാഷകനുമൊക്കെയായ സമദാനി വോട്ടർമാർക്കിടയിൽ സുപരിചിതനും ഏറെ സ്വാധീനമുള്ള വ്യക്തിയുമാണ്. പാർലമെന്റിലെ ചർച്ചകളിലും മറ്റുമുള്ള സമദാനിയുടെ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം പൊന്നാനിയിൽ ഇതിനകം മൂന്ന് റൗണ്ട് പര്യടനം ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി പൂർത്തിയാക്കി. നോമ്പ് കാലമായതിനാൽ സൗഹൃദ സംഗമങ്ങൾക്കാണ് നാലാം ഘട്ട പ്രചാരണത്തിൽ യു ഡി എഫ് പ്രാധാന്യം കൊടുക്കുന്നത്.
പൊന്നാനിയിൽ രണ്ട് കാര്യം നമ്മൾ നേടും. ഒന്ന്, പൊന്നാനിയിൽ ഒരു തിളക്കമുള്ള വിജയമുണ്ടാക്കി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തോടെ നിങ്ങൾ എന്നെ ജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതോടൊപ്പം രാഹുൽ ഗാന്ധിക്കും ഇന്ത്യയിലെ മതേതര സർക്കാരിനും കരുത്തു കൊടുക്കണം നമ്മൾ.
തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ചെറിയമുണ്ടം പഞ്ചായത്തിലെ ബംഗ്ലാങ്കുന്ന് പ്രദേശത്ത് നടന്ന സൗഹൃദ സംഗമം ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി. സൗഹൃദ സംഗമത്തിൽ സ്ത്രീകളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. അതിനിടെ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി വിശ്വസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരെ സന്ദർശിച്ചു. എം ടിയുടെ ദേശമായ കൂടല്ലൂരിൽ തിരഞ്ഞെടുപ്പ് പര്യടനവുമായി ബന്ധപ്പെട്ട് പോയപ്പോഴുണ്ടായ അനുഭവം സമദാനി എം ടിയുമായി പങ്കുവച്ചു. താൽപര്യപൂർവ്വം എല്ലാം കേൾക്കുകയും അന്വേഷിക്കുകയും ചെയ്ത എം ടി ആറേഴ് മാസം മുമ്പ് അവിടെ പോയി വന്ന കാര്യവും അനുസ്മരിച്ചു. തിരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ എം ടി എല്ലാം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആശംസിച്ച് വിജയാശംസകൾ നേർന്നാണ് സമദാനിയെ തിരിച്ചയച്ചത്. പൊന്നാനിയിൽ കെ എസ് ഹംസയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. എൻ ഡി എക്ക് വേണ്ടി നിവേദിത സുബ്രഹ്മണ്യനാണ് മത്സരരംഗത്തുള്ളത്. Jaihind News, Malappuram.